ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് anti ageing skin care challenge അല്ല കേട്ടോ. നമ്മളത് തുടർന്നുകൊണ്ട് പോകുന്നുണ്ട്. എന്നാലും ഒരു ഇടയ്ക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതുപോലത്തെ വീഡിയോ ചെയ്യുന്നത്. ഇന്നത്തെ വീഡിയോ ഒരു ഹോൾ വീഡിയോ ആണ്. ഹോൾ വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ പേര് ജീൻസ് ഇടുന്നവരാണ്. അപ്പോൾ ജീൻസിന് ടോപ്പുകൾ കൂടുതൽ പേരും ഷോർട്ടായിട്ടുള്ള ടോപ്പുകളായിരിക്കും യൂസ് ചെയ്യുക. പക്ഷേ ഒരു വിഭാഗം പേരുണ്ട് കുറച്ച് ഇറക്കമുള്ള ടോപ്പുകൾ, അതായത് നമുക്ക് ഒരു ഷോർട്ട് ടോപ്പ് പോലെയൊക്കെ ഇടാൻ പറ്റുന്ന ടോപ്പുകൾ, അതായത് കുറച്ച് ലെങ്തി ആയിട്ടുള്ള ജീൻസിന് കൂടെ ഇടാൻ പറ്റുന്ന ടോപ്പുകൾ. എസ്പെഷ്യലി നമ്മൾ ഓഫീസിലൊക്കെ പോകുമ്പോൾ കുറച്ച് ഇങ്ങനെ നമ്മുടെ ബട്ടക്സ് ഒക്കെ കവർ ചെയ്ത് കിടക്കണ കുറച്ച് നമ്മുടെ തുടയുടെ അവിടെയൊക്കെ വരെ ഇറക്കമുള്ള ടോപ്പുകൾ. അതുപോലെ നമുക്ക് എവിടേക്കെങ്കിലും ട്രിപ്പൊക്കെ പോകുമ്പോൾ പലരും അങ്ങനത്തെ നോക്കും. കുറച്ച് ഇറക്കമുള്ള ജീൻസൊക്കെ ഇട്ടിട്ട് അടിച്ച് പൊളിച്ചൊക്കെ പോവണത് കൂടുതലും കൂടുതൽ അമ്മമാർ അല്ലെങ്കിൽ ആ ഒരു ഏജിലുള്ളവരായിരിക്കും. ചിലപ്പോൾ ഇങ്ങനെയൊക്കെ പോകുമ്പോഴായിരിക്കും കൂടുതൽ ജീൻസും ടോപ്പൊക്കെ യൂസ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ളവർക്കും ഒക്കെ നമുക്ക് കുറച്ച് പൈസ കുറവ് വരും, അതായത് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഒരു 200 ആ റേറ്റിലൊക്കെ കിട്ടണ നല്ല നല്ല ഇറക്കമുള്ള ടോപ്പുകളാട്ടോ നമ്മളിന്ന് കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നോക്കാം. ഞാനിത് മേടിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. അപ്പോൾ ഞാൻ ലിങ്കൊക്കെ ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. പിന്നെ അതെങ്ങനെയുണ്ട് ഇട്ട് കാണിക്കുന്നത് ഇവിടെയായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും, എത്രത്തോളം ഇറക്കമുണ്ട്, അതുപോലെ തന്നെ അത് എങ്ങനെയാണ് അതിൻ്റെ പാറ്റേൺ കാര്യങ്ങളൊക്കെ. അപ്പോൾ നോക്കാം. എന്തായാലും കുറച്ചെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യത്തെ നോക്കാം. ആദ്യത്തെ വന്നിട്ട് ഇതാ ഈ ഒരു ബ്ലാക്കിൽ തന്നെ എനിക്കെന്താ വെച്ചാൽ ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ബ്ലാക്ക് ആട്ടോ ആദ്യം കാണിക്കണത്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു പ്ലെയിൻ ബ്ലാക്ക് ആണ്, പക്ഷേ നമുക്ക് ഇവിടെയൊക്കെ കുറച്ച് വർക്ക് ഉണ്ട് കേട്ടോ അതിന്. അതുപോലെ തന്നെ ലെങ്ത്ത് കൈയൊക്കെ ഇതാ ഇത്രയ്ക്ക് ലെങ്ത്ത് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒരു ഹൈ, അതായത് ബാക്കിലേക്ക് നമുക്ക് കുറച്ച് കയറിയിട്ടും ഫ്രണ്ടിലൊരു റൗണ്ട് ആയിട്ടുള്ള ടൈപ്പ് ഒരു ഹൈ നെക്ക് മാതിരിയുള്ള നെക്കാണ് വരുന്നത്. പിന്നെ ഇറക്കമൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അത് വന്നിട്ട് പ്ലെയിൻ ബ്ലാക്ക് ആണ്. പിന്നെ ഇതിൻ്റെ മെറ്റീരിയൽ ഞാനിവിടെ കൊടുക്കാം കേട്ടോ. കുറച്ചൊരു എന്താ പറയുക, ഷിഫോൺ അല്ല, അതിനൊക്കെ കുറച്ചും കൂടി കട്ടിയുണ്ട്. ആ ഒരു ടൈപ്പ് മെറ്റീരിയലാണ്. കുറച്ച് കട്ടിയുള്ള ടൈപ്പാട്ടോ, അങ്ങനെ നിഴലടിക്കുന്ന ടൈപ്പല്ല. പിന്നെ ഇതിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ, അതായത് കയ്യിൻ്റെ ചെറിയൊരു ഏറ്റവും എൻഡിലായിട്ട് ഇങ്ങനെ ചെറിയ സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമുക്കിതാ ഇവിടെയായിട്ട് നമുക്കിങ്ങനെ വല്ലാണ്ട് ടൈറ്റായിട്ട് ഒട്ടിക്കെടുക്കാണ്ട് നമുക്ക് ഇവിടെയും അടിഭാഗത്ത് നമുക്ക് സ്ലിറ്റ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ആദ്യത്തെ പ്രൈസ്. ഒരു 200-ൻ്റെയും 200 300-ൻ്റെ ഇടയിലാണ് ഞാൻ കൂടുതലും എടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാനിവിടെ പ്രൈസ് അതിൻ്റെ ഒപ്പം കൊടുക്കാം. പിന്നെ ടാഗ് ചെയ്യാം കേട്ടോ. ഞാൻ കൂടുതലും ഫ്ലിപ്കാർട്ടിൽ നിന്ന് എടുത്തിട്ടുള്ള കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഞാൻ ഓഫർ വന്നപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കാം, ചെക്ക് ചെയ്യാം. അത് പ്യുവർ ബ്ലാക്ക് ആട്ടോ. നല്ല നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും ഇടാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരു എന്താ പറയുക, പട്ടിയാല പാൻറ്റൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ നിങ്ങൾക്കിത് ഇടാം. അത്യാവശ്യം നമുക്ക് ഇറക്കമുണ്ട്, അതായത് നമ്മുടെ തുടയുടെ മുട്ടിന് കുറച്ച് മുകളിലേക്ക് വരെ നിൽക്കുന്നുണ്ട്, കാണാൻ പറ്റുന്നില്ലേ? അപ്പം അങ്ങനെ ഇടാം. പിന്നെ നമുക്ക് ജീൻസിൻ്റെ കൂടെ ഇടാം. അങ്ങനെ ഒട്ടുമിക്ക പാൻറ്റിൻ്റെ കൂടെയും നമുക്കിത് ഇടാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കുറച്ച് നല്ല, കുറച്ചും കൂടി എനിക്ക് കുറച്ച് ഇഷ്ടമായിട്ട് നല്ലോണം തളർന്ന് ഇങ്ങനെ കിടക്കുന്നുണ്ട്. അതാണ് എനിക്ക് കുറച്ച് ഇഷ്ടമുള്ളത്, ഇങ്ങനെ വടി മാതിരി നിൽക്കണേക്കാളും കുറച്ചൊരു ഒഴുക്കം മാതിരി കിടക്കണത്. ഇത് നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. അടുത്തത് വന്നിട്ട് കുറച്ച് കോട്ടൺ ആണ്, പക്ഷെ വടി പോലെ നിൽക്കണ കോട്ടൺ അല്ല, ഈ ഒരു കളറാണ്. എനിക്ക് ഈ കളർ ഇല്ല കേട്ടോ അധികം ഡ്രസ്സുകൾ, അപ്പോൾ എനിക്കിഷ്ടമായി ഇത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ട ബ്ലാക്കിൻ്റെ മാതിരി തന്നെ കഴുത്തത് എങ്ങനെയാണ്. പിന്നെ കൈ ചെറിയൊരു എൻഡിലായിട്ട് ചെറിയൊരു ഞൊറിവുകളുണ്ട് കേട്ടോ കൈൻ്റെ അവസാനമായിട്ട്. പിന്നെ ഇതിൻ്റെ പാറ്റേൺ നല്ല ഭംഗിയുണ്ട്. ഇതൊരു ഭയങ്കര ഫുള്ള് വടി മാതിരി നിൽക്കുന്ന കോട്ടൺ അല്ല, കുറച്ച് തളർന്ന് കിടക്കുന്ന ടൈപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇവിടെയൊക്കെ ഹുക്കുണ്ട് കേട്ടോ. ഹുക്ക് അഴിക്കാൻ പറ്റും. ഈ ഹുക്ക് അഴിക്കാൻ പറ്റും. അപ്പം അമ്മമാർക്ക് സുഖം കേട്ടോ. ഈ ഹുക്ക് അഴിച്ച് കഴിഞ്ഞാൽ പാൽ കൊടുക്കാനൊക്കെ എളുപ്പമാണ്. നമുക്ക് അഴിക്കണം എന്നുണ്ടെങ്കിൽ മതി, അല്ലെങ്കിൽ നമുക്ക് ഫുള്ള് ഹുക്കുണ്ട്, ഇവിടം വരെ ഹുക്കുണ്ട്. പിന്നെ ഇതിൻ്റെ സൈഡിൽ ചെറിയ സ്ലിറ്റ് ഉണ്ട്, ഇതാ കണ്ടില്ലേ, ഇങ്ങനെ സ്ലിറ്റ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ജീൻസിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് ഇടാൻ പറ്റും, നല്ലോണം പോവും. ഇത് അത്യാവശ്യം നമുക്ക് മുട്ടിന് മുകളിലേക്ക് ഇറക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഈ കളർ എന്നിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ അറിയണില്ല. ബ്രൗൺ ആണോ? അല്ല അല്ല, ഒരു ലൈറ്റ് ബ്രൗൺ അങ്ങനെയാണോ? അങ്ങനെ എനിക്ക് പറയാൻ പറ്റുന്നില്ല, അറിയുന്നില്ല. അപ്പം അങ്ങനെയാണ്. പിന്നെ ഈ പ്രിൻ്റൊക്കെ എന്താ പറയുക, അങ്ങനെ പോണ ടൈപ്പ് പ്രിൻ്റ് അല്ല കേട്ടോ. ഈ ഒരു മെറ്റീരിയലിൻ്റെ ഒപ്പം ഉള്ള പ്രിൻ്റാണ്. ഇങ്ങനെ ചിലത് ഗോൾഡൻ പ്രിൻ്റ് പോലെയൊക്കെ ഉണ്ടാവും, അങ്ങനത്തെ അല്ല കേട്ടോ, പോവാത്ത ടൈപ്പ് പ്രിൻ്റാണ്. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ നിങ്ങൾ കാണില്ലേ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമുക്ക് ബ്ലൂ ജീൻസ്, ഇതിൻ്റെ ആ ഒരു ഡിസൈനുമ്പോൾ ചെറുതായിട്ട് ബ്ലൂ ഒക്കെ കാണുന്നുണ്ട്. ബ്ലൂ ജീൻസോ അല്ലെങ്കിൽ വൈറ്റ് ജീൻസോ അല്ലെങ്കിൽ ബ്ലാക്കോ ഒക്കെ നമുക്ക് പോവും, അങ്ങനെ ഇടാൻ പറ്റും. അടുത്തത് വന്നിട്ട് ഇതാട്ടോ. ഇത് എന്താ പറയുക, കുറച്ചൊരു ലൈറ്റ് കളറാണ്. പിന്നെ ഇതിൻ്റെ ഒരു ലൈറ്റ് റോസ് മാതിരിയാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് റൗണ്ട് നെക്കാണ്, ചെറിയൊരു വി നെക്ക് മാതിരി ഇവിടെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ ഇറക്കം വന്നിട്ട് നമ്മൾ നേരത്തെ രണ്ടെണ്ണം കണ്ടിന്, അതിനേക്കാൾ സ്വല്പം ഒരു പൊടിക്ക് കൂടുതലുണ്ട് കേട്ടോ, അല്ല കുറവാണ് ഇറക്കം. പക്ഷെ എന്നാലും നമ്മുടെ ബട്ടക്സ് ഒക്കെ കവർ ചെയ്യും. അതുപോലെ തന്നെ ഇതിനും സൈഡിൽ ഇങ്ങനെ ചെറിയൊരു സ്ലിറ്റൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ വന്നിട്ട് ഫുള്ള് ഇങ്ങനെ ഭയങ്കര സ്റ്റിഫ് കോട്ടൺ അല്ല, എന്നാൽ തളർന്ന് കിടക്കുന്ന ടൈപ്പ് ഒരു സൈസ് കോട്ടനാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ കൈ അത്യാവശ്യം ലെങ്ത് ഉണ്ട്, ഏകദേശം നമുക്ക് 3/4 പോലെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് വരുന്നത്, കൂടെ കാണുന്നില്ലേ. അപ്പോൾ ഇത് എനിക്കിഷ്ടമായിട്ടോ കാണാനായിട്ട്, കാണാൻ നല്ല രസമുണ്ട്. ഞാനും ഇപ്പോഴാണിത് വാങ്ങിയിട്ട് നോക്കണേ, ഇട്ട് നോക്കിയിട്ടില്ല, ഇവിടെ കാണുമ്പോഴാണ് ഇടുന്നത്. അപ്പോൾ അതുപോലെ തന്നെ രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. നേരിലടിക്കുന്ന ടൈപ്പൊന്നും അല്ല കേട്ടോ, നല്ലതാ. അപ്പോൾ എങ്ങനെയുണ്ട്, ഭംഗിയില്ലേ കാണാൻ? അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം കേട്ടോ. എനിക്കും കുറച്ച് ഇഷ്ടമാണ്. നമ്മളിപ്പോൾ നോർമലായിട്ട് നമ്മൾ ജസ്റ്റൊക്കെ പുറത്തേക്ക് പോകുമ്പോഴേ നമുക്ക് ചെറിയ ചെറിയ ഷോർട്ട് ജീൻസിനൊക്കെ ഇടണേക്കാൾ കുറച്ചും കൂടി എനിക്ക് കംഫർട്ടബിൾ ആവും ഇതാണ്, ഇങ്ങനത്തെ ടൈപ്പ്. അതാണ് ഞാൻ പിന്നെ എനിക്ക് വേണ്ടിയിട്ട് എടുത്തപ്പോൾ നിങ്ങൾക്കും പലർക്കും ഇങ്ങനത്തെ ഇഷ്ടം ഉണ്ടാവില്ല. അപ്പോൾ അതാണ് ഞാൻ ഷെയർ ചെയ്തത്. അടുത്തത് നോക്കാം. അടുത്തത് വന്നിട്ട് ഇത് വന്നിട്ട് ഒരു ബ്ലൂവും വൈറ്റും കൂടിയിട്ടുള്ളതാണ്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു നെക്കില്ലേ, ആ നെക്കിൻ്റെ തന്നെ പോലെ തന്നെ ചെറിയ വി നെക്കാണ്.
നമുക്ക് ഓഫീസ് വെയറൊക്കെ ആയിട്ട് അടിപൊളിയാട്ടോ. നേരത്തെ കണ്ടതും ഇപ്പം ഈ കണ്ടതൊക്കെ ഓഫീസ് എല്ലാം പറ്റും ഓഫീസ് വെയറായിട്ട് ഇടാനായിട്ട്. നമുക്ക് അത്യാവശ്യം ലെങ്ത്ത് ഇതാ ഇത്രയും ലെങ്ത്ത് ഉണ്ട് കണ്ടില്ലേ. അതുപോലെ തന്നെ നേരത്തെ കണ്ട പോലെ തന്നെ ചെറിയ സ്ലിറ്റ് ഉണ്ട്. അതുപോലെ തന്നെ നല്ല ഒതുക്കുള്ള ഒരു തളർന്ന് കുറച്ച് തളർന്ന് എടുക്കണ കോട്ടൺ ടൈപ്പാണ്. നമുക്കധികം ഉഷ്ണമൊന്നും ഉണ്ടാവില്ല, വല്ലാണ്ട് കട്ടിയില്ല, നല്ല ടൈപ്പാട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. എനിക്കിഷ്ടമായി, എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ടോപ്പിൻ്റെ കൂടെ ഭയങ്കര ഒരു ഫോർമൽ ലുക്ക്, അല്ലെങ്കിൽ നമുക്കൊരു കുറച്ച് നീറ്റായിട്ടുള്ളൊരു ലുക്ക് തരും ഇങ്ങനത്തെയൊക്കെ ഇടുമ്പോൾ. ചെറിയ, ഞാൻ ഉദ്ദേശിച്ചത് എൻ്റെയൊക്കെ ഏജിൽ ചെറിയ പിള്ളേരിടുന്ന കുറേ കുഞ്ഞു കുഞ്ഞു ഷോർട്ട് ടോപ്പിനേക്കാളും നമ്മൾ ഇങ്ങനത്തെയൊക്കെ ഇടുമ്പോൾ കുറച്ചും കൂടി ഒരു പ്രത്യേകിച്ച് എസ്പെഷ്യലി നമ്മൾ ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഒരു ഓഫീസിലേക്ക് പോകുമ്പോൾ കുറച്ച് നീറ്റ് ആൻഡ് ഭയങ്കര കാമായിട്ടുള്ള ലുക്കൊക്കെ കിട്ടാനായിട്ട് നല്ലത് ഇങ്ങനത്തെ. അപ്പോൾ ഇതടുത്തത് നെക്സ്റ്റ് നോക്കാം. അടുത്തത് വന്നിട്ടൊരു പച്ച, നമ്മുടെ എന്താ പറയുക ചെറുപയർ പച്ചയില്ലേ, ആ പച്ച കളറിലുള്ളതാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കണ്ടില്ലേ. അതുപോലെ തന്നെ ഇതിൻ്റെ കൈ കുറച്ച് അധികം നമുക്ക് ഷർട്ട് മാതിരി നമുക്ക് മടക്കി വെക്കാം കേട്ടോ. അത് മടക്കി മടക്കി നമുക്കിത് ഇവിടെ ഒരു ചെറിയൊരു ഇതുണ്ട്, മടക്കി വെക്കാനായിട്ട് ഹുക്കൊക്കെ ഉണ്ട്. ഇവിടെ വെച്ചിട്ട് മടക്കി വെക്കാം ഇവിടം വരെ. അങ്ങനെയാണ് നമുക്കൊരു ഷർട്ട് മാതിരിയൊക്കെ തോന്നിക്കും. പക്ഷെ ഹുക്ക് ഫുള്ളില്ല, ഇവിടം വരെ ഉള്ളൂ. കാണാൻ രസമുണ്ട്. ഒരു ചെറിയ ബ്ലാക്കൊക്കെ ഉണ്ട്. നല്ല ബ്ലാക്ക് ജീൻസൊക്കെ ഇട്ട് അടിപൊളിയാവും കാണാനായിട്ട്. രസമുണ്ട് കാണാനായിട്ടില്ലേ, എനിക്കിഷ്ടപ്പെട്ടു, അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു മെറ്റീരിയൽ വന്നിട്ടേ കോട്ടൺ ആണ്, പക്ഷെ ചെറിയ മിക്സിങ് ഉണ്ട് തോന്നുന്നുണ്ട് ഇതിന്. പക്ഷെ നല്ല കട്ടിയുള്ള തുണിയാണ്. കട്ടിയുള്ള മീൻസ് ഇങ്ങനെ ഭയങ്കര പരുക്കൻ തുണിയല്ല, പക്ഷെ നമ്മൾ പിടിക്കുമ്പോൾ കുറച്ച് കട്ടി തോന്നിക്കുന്നുണ്ട് തുണിക്ക്. ഇടാനൊന്നും കുഴപ്പമുണ്ടാവില്ല കേട്ടോ. അപ്പം ഇങ്ങനത്തെയാണ്. പിന്നെ ഇതിന് സ്ലിറ്റ് കുഞ്ഞൊരു സ്ലിറ്റുള്ളൂ കേട്ടോ, ചെറുത് അത്രേ ഉള്ളൂ, വലുതായിട്ടില്ല. പക്ഷെ കുഴപ്പമില്ല. എന്നാലും അതന്നെ നമുക്ക് വല്ലാണ്ട് ഇങ്ങനെ ബട്ടക്സ് ഒക്കെ അധികം ഇങ്ങനെ ഇതിങ്ങ് കുറച്ച് ലൂസാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ലിറ്റ് ചെറുതായാലും കുഴപ്പമില്ല. അപ്പോൾ ബട്ടക്സ് ഇങ്ങനെ ടൈറ്റായിട്ട് നിൽക്കില്ല, നമ്മുടെ ആ ഒരു സൈസ് നോക്കിയെടുത്താലേ. അപ്പോൾ ഇതൊക്കെയാണ്. അടുത്തത് വന്നിട്ട് ഇതാ മെറൂൺ അല്ല, റെഡും ഡാർക്ക് എന്താ പറയുക മെറൂണൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുള്ള ഒരു കളർ കേട്ടോ, ഒരു ടൈപ്പാണ്. ഇതാ ഇങ്ങനെ വരുന്നത്. ഇതിൻ്റെ കൈ ഇതാ ഇത്രയും ലെങ്ത് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ എന്താ പറയുക കൈമ ചെറിയൊരു, നമുക്ക് കാണണ്ടോന്നറിയില്ല, ചെറിയൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ ഇവിടെ, ഇങ്ങനെ ചെറിയൊരു ഇത്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിൽ ചെറിയൊരു കുഞ്ഞു ഹോള്, നമ്മുടെ ബ്ലൗസിൻ്റെ അത്രയ്ക്കൊന്നും ഇറക്കല്ല, അതിനൊക്കെ ചെറുതാ. അങ്ങനെ ഒരു ചെറിയൊരു, നമ്മൾ അത് അധികം അറിയില്ല കേട്ടത്. ഇങ്ങനെ ഹുക്ക്, നമ്മൾ ഹുക്കൊക്കെ ഉണ്ടാവില്ല, പക്ഷെ ഹുക്കല്ല, ജസ്റ്റ് ഒരു ഹോള് മാതിരി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ വീനക്കിൻ്റെ കഴുത്താണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാൻ. എന്താ ഇതാട്ടോ. അപ്പോൾ ഇതും നമുക്ക് നല്ല സുഖമുള്ളൊരു ടൈപ്പ് കോട്ടൺ ആട്ടോ, നല്ല സുഖമുണ്ട് ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. നെക്സ്റ്റ് വന്നിട്ട് ഏറ്റവും അവസാനത്തെ ഇത് നമുക്ക് ഷർട്ട് പോലത്തെ ആട്ടോ, കണ്ടില്ലേ, ഷർട്ട് പോലെ ഇടണതാ.
പിന്നെ ഇതിൻ്റെ ഒരു എന്താ പറയുക മെറ്റീരിയൽ വന്നിട്ട് പോളിസ്റ്റർ ക്രേപ്പ് അങ്ങനത്തെ ഒരു മെറ്റീരിയൽ മാതിരിയൊക്കെ എടുക്കണേ. സംഭവം രസമുണ്ട്, ഷർട്ട് പോലെ ഇടാം അങ്ങനെ നമുക്ക്. അതുപോലെ തന്നെ കൈ ഇതാ ഇത്രയ്ക്ക് ലെങ്ത് ഉണ്ട്, കണ്ടില്ലേ? കുറച്ചൊരു തളപളപള കിടക്കണ ടൈപ്പാണ്, രസമുണ്ട് കാണാനായിട്ട്. ഇതാണ് അവസാനത്തെ. ഇതിനും നെക്ക് വന്നിട്ടൊരു വലിയ വീനക്ക കേട്ടോ, അതിൻ്റെ കുറച്ചൊരു വലിയ വീനക്ക. പക്ഷെ അങ്ങനെ അധികം ഡീപ്പായിട്ടുള്ളതൊന്നല്ല എന്ന് തോന്നുന്നു. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും. പിന്നെ നമുക്ക് വേണമെങ്കിൽ മടക്കി വെക്കാം. ഇവിടെ ഒരു ഹുക്ക് ഉണ്ട്, കൈ വേണമെങ്കിൽ മടക്കി വെക്കാം. സെറ്റല്ലേ? നമുക്ക് ബട്ടക്സ് കവർ ചെയ്യും. ഇവിടെ അങ്ങനെ ഒരു റാ ഷേപ്പാട്ടോ, അങ്ങനെ റൗണ്ട് സ്റ്റിച്ചാണ് തന്നെ അടിയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ എനിക്ക് വേണ്ടി എടുത്താൽ ഞാൻ പറഞ്ഞ മാതിരി. അപ്പോൾ എനിക്കെല്ലാം ഇഷ്ടപ്പെട്ടു. അങ്ങനെ നിങ്ങൾക്ക് ഇവിടെ ഇട്ട് കാണുമ്പോൾ ഏതാ ഭംഗിയെന്ന് പറയൂ കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുപോലുള്ള ജീൻസിൻ്റെ കൂടെ ഇങ്ങനെയുള്ള ടോപ്പുകൾ ഇടാൻ ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇതാ താഴെ ഞാൻ ടാഗ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് ഓരോരോ പ്രൊഡക്റ്റായിട്ട് ഇങ്ങനെ കാണാൻ പറ്റും. വീഡിയോ കാണുമ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യാനും പറ്റും. നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഇടയ്ക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യാം. skincare ഒക്കെ എപ്പോഴും ചെയ്യുമ്പോൾ മടുക്കുമ്പോൾ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Bye, take care, love you all.